ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലാണ് സാന്ത്വനം ടു. കൃഷ്ണമംഗലം, ദേവമംഗലം എന്നീ കുടുംബങ്ങളുടെ കഥയാണ് സാന്ത്വനം ടൂവിൽ പറയുന്നത്. സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബാംഗങ്ങളെയും പരിചയപ്പെടാം. ബാലനായി എത്തുന്ന കൃഷ്ണകുമാർ മേനോൻ, ഗോമതിയായി എത്തുന്ന ലാവണ്യ നായർ, ശരണ്യ വിശാഖ്, ആനന്ദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദീപൻ മുരളി, ആകാശായി എത്തുന്ന ബിപിൻ ബെന്നി, മീനാക്ഷിയെ അവതരിപ്പിക്കുന്ന ഐശ്വര്യ രാജേഷ്, ധർമ്മൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ മോഹൻ, ആര്യനായി എത്തുന്ന ഗിരീഷ് ഗംഗാധരൻ, മഞ്ജു വിജീഷ്, നിവിൻ എസ് മേനോൻ, അശ്വിൻ പുതിയ വീട്ടിൽ, ആശിഷ് കണ്ണനുണ്ണി, അനീഷ് സ്വാമിനാഥൻ. സാന്ത്വനം ടൂയിലെ നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക.